ദിവ്യ ദേശ്മുഖ് വനിതാ ചെസ് ലോകകപ്പിൽ മുത്തമിട്ടു. വനിതാ ചെസ് ലോകകപ്പ് ഇന്ത്യക്ക് ആദ്യം. ചരിത്രത്തിലെ ആദ്യ ഇന്ത്യക്കാരിയും വെറും പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഈ പെൺകുട്ടി കാഴ്ചവെച്ചിരിക്കുന്നത് തീപാർന്ന മത്സരമാണ്. ഫൈനലിൽ ഇന്ത്യക്കാരി തന്നെയായ കൊനേരു ഹംപിയെയാണ് തോൽപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വനിതാ ചെസ് ലോകകപ്പ് ഒന്നും രണ്ടും സ്ഥാനം ഇന്ത്യക്ക് സ്വന്തം. ഇന്ത്യക്ക് ഇത് അഭിമാന നിമിഷമാണ്. അഖിലേന്ത്യാ ഫിദെ വനിതാ ചെസ് ലോകകപ്പ് ഫൈനലിൽ പതിനഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള രണ്ടാമത്തെ റാപ്പിഡ് ടൈ ബ്രേക്കറിൽ പരിചയസമ്പന്നയായ കൊനേരു ഹംപിയെ ദിവ്യ ദേശ്മുഖ് പരാജയപ്പെടുത്തി. മുപ്പത്തിയെട്ടുകാരിയായ ഹംപി പത്തൊൻപതുകാരിയായ ദിവ്യക്കെതിരെ കറുത്ത കഷ്ണങ്ങളുമായി ആദ്യ ടൈം ബ്രേക്ക് മത്സരം കളിച്ചു. എൺപത്തിയൊന്ന് നീക്കങ്ങൾക്ക് ശേഷം കളി സമനിലയിൽ അവസാനിച്ചു. പതിനഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള രണ്ടാമത്തെ റാപ്പിഡ് ഗെയിമിനായി ഹംപി വെളുത്ത കഷ്ണങ്ങളാണ് ഉപയോഗിക്കുന്നത്. ക്ലാസിക്കൽ ചെസ്സിന്റെ ആദ്യ രണ്ട് മത്സരങ്ങൾ സമനിലയിൽ അവസാനിച്ചതിനു ശേഷം ഫൈനലിന്റെ മൂന്നാമത്തെയും നിർണായകവുമായ പത്തൊൻപത് വയസ്സുള്ള ഈ പെൺകുട്ടി ഫിദെ വനിതാ ചെസ് ലോകകപ്പ് നേടിയെടുത്തതിന് പുറമെ തന്നെ വിജയത്തോടെ ഗ്രാൻഡ് മാസ്റ്റർ എന്ന പദവിയും നേടിയെടുത്തു. ഇതോടെ രണ്ടായിരത്തി രണ്ടിൽ ഗ്രാൻഡ് മാസ്റ്റർ പദവി കരസ്ഥമാക്കിയ കൊനേരു ഹംപിയെ തറ പറ്റിച്ചുകൊണ്ടായിരുന്നു ദിവ്യ ചരിത്ര നേട്ടം ഇന്ത്യക്കായി നേടിയെടുത്തത്. ഇതോടെ ഇന്ത്യയിലെ നാലാമത്തെ ഗ്രാൻഡ് മാസ്റ്റർ പട്ടം കിട്ടുന്ന വനിതയായും മാത്രമല്ല ആദ്യത്തെ ചെസ് ലോകകപ്പ് കിരീടം സ്വന്തമാക്കുന്ന പെൺകുട്ടിയായും ദേശ്മുഖ് ചരിത്രം സൃഷ്ടിക്കുകയാണ്. ദിവ്യ ദേശ്മുഖിന് മുൻപേ തന്നെ ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട രണ്ട് സഹോദരങ്ങളുണ്ട്. ഇന്ത്യക്കാരായ, അതായത് തമിഴ്നാട്ടിൽ നിന്നുള്ള ചെസ് താരം ആർ വൈശാലി ഗ്രാൻഡ് മാസ്റ്റർ പദവി സ്വന്തമാക്കുന്ന മൂന്നാമത്തെ ഇന്ത്യക്കാരിയാണ്. രണ്ടായിരത്തി രണ്ടിൽ കൊനേരു ഹംപിയും രണ്ടായിരത്തി ഒൻപതിൽ ഡി ഹരികുമാറുമാണ് വൈശാലിക്ക് മുൻപേ തന്നെ ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടിയെടുത്ത ഇന്ത്യൻ വനിതാ താരങ്ങൾ. ഗ്രാൻഡ് മാസ്റ്റർ പദവി സ്വന്തമാക്കുന്ന ലോകത്തെ ആദ്യ സഹോദരി സഹോദരങ്ങൾ അല്ലെങ്കിൽ ഈ നേട്ടം ഇവർ തന്നെയാണ് സ്വന്തമാക്കിയത്. അതേസമയം ഫിദെ ലോക വനിതാ ചെസ് ലോകകപ്പ് കിരീടം ഇന്ത്യയുടെ പത്തൊൻപതുകാരി ദിവ്യ ദേശ്മുഖിന്. ലോക ചെസ് കിരീടം നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ് ദിവ്യ. ഇന്ത്യൻ താരം തന്നെയായ കൊനേരു ഹംപിയെ ടൈ ബ്രേക്കറിൽ തോൽപ്പിച്ചുകൊണ്ടായിരുന്നു ദിവ്യ കിരീടം നേടിയത്. ജോർജിയയിലെ ബാത്യൂമിയിലാണ് മത്സരം നടക്കുന്നത്. നേരത്തെ ജേതാവിനെ കണ്ടെത്താനുള്ള രണ്ടാം ഗെയിമും സമനിലയിലായതോടെയാണ് മത്സരം ടൈ ബ്രേക്കറിലേക്ക് നീണ്ടത്. ടൈ ബ്രേക്കിൽ ആദ്യ റാപ്പിഡ് മത്സരം സമനിലയിൽ അവസാനിച്ചു. രണ്ടാം മത്സരം കറുത്ത കരുക്കൾക്കായി തന്നെ കളിച്ചാണ് ദിവ്യ കൊനേരു ഹംപിയെ കീഴടക്കി കിരീടം സ്വന്തമാക്കിയതും. ഇതോടുകൂടി തന്നെ ഗ്രാൻഡ് മാസ്റ്റർ പദവിയും ദിവ്യയെ തേടിയെത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ ചെസ്സിന്റെ കുതിച്ചുചാട്ടത്തിന്റെ ഭാഗമാണ് വനിതകളുടെ ഈ മുന്നേറ്റം. പുരുഷ ചെസ്സിൽ ഇന്ത്യയുടെ ഗുകേഷ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ചെസ് കിരീടം നേടിയപ്പോഴും ആ കിരീടം സ്വന്തമാക്കി വെച്ചിരുന്ന ചൈനീസ് താരം ഡിങ് ലിയറിനെയാണ് ഇപ്പോൾ കീഴടക്കിയിരിക്കുന്നത്. പുരുഷ ചെസ്സിൽ ചൈനയുടെ ആധിപത്യം തകർത്തെറിഞ്ഞതിനു പിന്നാലെയാണ് ഇപ്പോൾ വനിതാ ചെസ്സിലും ചൈനയുടെ ആധിപത്യത്തെ ഇന്ത്യയിലെ പെൺകുട്ടികൾ നേടിയെടുക്കുന്നത്. ദിവ്യ ദേശ്മുഖ് എന്ന നാഗ്പൂരിലെ പെൺകുട്ടിക്ക് പ്രായം വെറും പത്തൊൻപത് മാത്രമാണ്. നാഗ്പൂരിലെ രണ്ട് ഡോക്ടർമാരായ ജിതേന്ദ്ര ദേശ്മുഖ്, നമേത്ര ദേശ്മുഖ് എന്നിവരുടെ മകളാണ് ദിവ്യ ദേശ്മുഖ്. എതിരാളികൾക്ക് ഇളക്കാൻ കഴിയാത്തതത്ര മനഃശക്തി കൂടിയാണ് ദിവ്യയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. എത്ര സമ്മർദ്ദത്തിന് നടുവിൽ കൂടെ അ- അവർ പോയാൽ പോലും അത് ആ കരുക്കൾ നീക്കാൻ വളരെ സമൃദ്ധമായ ഒരു വ്യക്തിയാണ് ദിവ്യ. മാത്രമല്ല, അപ്രതീക്ഷിതമായ ആക്രമണ ശൈലിയും ദിവ്യയുടെ പ്രത്യേകതയാണ്. ചൈനയിലെ ചെസ് ഗുരുകുലത്തിൽ പഠിച്ച ദിവ്യയ്ക്ക് ചെസ്സിന്റെ അടിസ്ഥാന പാഠങ്ങൾ പകർന്നു നൽകിയിരിക്കുന്നത് ആർ ബി രമേശാണ്. പ്രജ്ഞാനന്ദ, ഗുകേഷ് എന്നിവരെ ചെസ് പഠിപ്പിച്ച രമേശ് ആകട്ടെ ദിവ്യയിലെ ചെസ് അഭിനിവേശത്തെ കുറച്ചും കൂടെ തേച്ചു മിനുക്കി എന്ന് തന്നെ പറയാൻ സാധിക്കും. അല്ലെങ്കിൽ സെമിനയിൽ അന വളരെ അസാധ്യമായ ആ, മുന്നേറ്റം തന്നെയാണ് അല്ലെങ്കിൽ പ്രകടനം തന്നെയാണ് ദിവ്യ ദേശ്മുഖ് കാഴ്ചവെച്ചതും. ആഗോള ചെസ് ഫെഡറേഷനായ ഫിദെ പുറത്തുവിട്ട ആഗോള റാങ്ക് പട്ടികയിൽ ചൈനയുടെ ഹുയീഫിനാണ് ഒന്നാം റാങ്കിലുള്ളത്. എന്നാൽ ഇവരെ എല്ലാം മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യ, അതായത് ഇന്ത്യക്ക് വേണ്ടി കളിച്ച ദിവ്യ ദേശ്മുഖ് ഇത്തരത്തിൽ വൻ വിജയം അല്ലെങ്കിൽ കരസ്ഥമാക്കിയിരിക്കുന്നത്. News desk Karma News.